അനുമോൾ എന്ന സ്ട്രോങ് കണ്ടസ്റ്റന്റിനെ നമുക്ക് എവിടെയോ നഷ്ടപ്പെട്ടു അല്ലേ? ഇപ്പോൾ ഇത് അല്പസമയം മുമ്പ് ബിഗ്ഗ് ബോസ്സ് കൺഫെഷൻ റൂമിലേക്ക് അനുമോളെ വിളിച്ചു വരുത്തി ആശ്വസിപ്പിച്ച് കുറച്ച് ബൂസ്റ്റപ്പ് കൊടുത്തിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. ഈ മുമ്പ് കണ്ട അനുമോളെ നമുക്കൊരുപക്ഷെ ഇനിയുള്ള ലൈവിൽ കാണാൻ പറ്റും. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാ പോവാന്ന്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടുതൽ ബിഗ്ഗ് ബോസ്സ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പാണ് വളരെ ഡെസ്പായിട്ട് നിന്ന അനുമോളെ ബിഗ്ഗ് ബോസ്സ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. വിളിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി, വിഷമിച്ചിരിക്കുന്ന അനുമോളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ്ഗ് ബോസ്സ് വിളിപ്പിക്കുന്നതെന്ന്. ഒരുപക്ഷെ അങ്ങനെ വിളിപ്പിച്ചുകൊണ്ട് ഒരുപാട് ഭാരം ഇറക്കി വെച്ചാണ് അനുമോള് പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് ലൈവ് കണ്ടപ്പോൾ തോന്നിയത്. ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. അപ്പോൾ എന്ത് തോന്നുന്നു എന്ന് ബിഗ്ഗ് ബോസ്സ് അനുമോളോട് ചോദിച്ചപ്പോൾ അനുമോള് പറയാണ്, അഭിമാനവും സന്തോഷവും തോന്നുന്നു എന്ന്. സഹിച്ചും ക്ഷമിച്ചും നിൽക്ക്, അതല്ലേ ഗെയിമെന്ന് ബിഗ് ബോസിന്റെ മറുപടി. 100 ദിവസം വ്യത്യസ്തരായ പല വ്യക്തികളുടെ കൂടെയും ഒരു വീട്ടിൽ താമസിച്ച് അത് അതിജീവിച്ച് വരിക എന്ന് പറയുന്നത് ഒരു നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടും അത് PR-ന്റെ ബലത്തിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തുമാത്രം വിഷമങ്ങൾ ഉണ്ടാവും ആ കുട്ടിക്ക്. ആ കുട്ടിക്ക് നല്ല ഏതൊരു കണ്ടസ്റ്റന്റിനാണെങ്കിലും എന്തുമാത്രം സങ്കടം ഉണ്ടാവും. അത് തന്നെയാണ് അനുമോളുടെ വിഷമത്തിന് കാരണവും. ബിഗ്ഗ് ബോസ്സ് എന്തെങ്കിലുമൊക്കെ ഒരു ഭാരമുണ്ടോ ഇറക്കി വെക്കാന്ന് ചോദിച്ചപ്പോൾ ബിഗ് ബോസിനോട് ഒരു ചോദ്യമാണ് അനുമോൾ ചോദിച്ചത്. ബിഗ്ഗ് ബോസ്സ് എന്നെ കാണുന്നുണ്ടല്ലോ, ഒന്നാം ദിവസം മുതൽ ഇപ്പോൾ ഇത്രയും ദിവസമായി ബിഗ്ഗ് ബോസ്സ് എന്നെ കാണുന്നുണ്ടല്ലോ, എന്ത് തോന്നുന്നു? ഞാൻ PR-ന്റെ ബലത്തിലാണോ നിൽക്കുന്നത്? എനിക്ക് PR ഉണ്ടോ? ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ലേ ബിഗ്ഗ് ബോസ് എന്ന്? അർഹതയുള്ളത് കൊണ്ട് മാത്രമാണ് അനുമോൾ ഇവിടെ നിൽക്കുന്നതെന്നായിരുന്നു ബിഗ് ബോസിന്റെ മറുപടി. ഇതുപോലെ പല കണ്ടസ്റ്റൻസും കൺഫെഷൻ റൂമിൽ വന്ന് പല ചോദ്യങ്ങളും ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ബിഗ്ഗ് ബോസ്സ് മറുപടി ഒന്നും പറയാതെ വിഷയം മാറ്റി പറഞ്ഞു വിടുകയാണ് ചെയ്തിരിക്കുന്നത്. അനുമോൾ ചോദിച്ച ചോദ്യത്തിന് കറക്റ്റ് മറുപടിയാണ് കേട്ടോ ബിഗ്ഗ് ബോസ്സ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ ഈ ഒരു ബിഗ് ബോസിന്റെ വാക്കുകൾ മാത്രം മതി. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബൂസ്റ്റപ്പ് കൊടുത്തുകൊണ്ടാണ് അനുമോളെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ഡൗൺ ആവാനുള്ള കാരണം എന്താന്ന് ബിഗ്ഗ് ബോസ്സ് ചോദിച്ചപ്പോൾ അനുമോള് ആദ്യം തന്നെ പറഞ്ഞത്, ആദിലയും നൂറയും ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടല്ല കണ്ടത്, എൻ്റെ സഹോദരിമാരെ പോലെ അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാണെന്ന്. എന്നെ വേദനിപ്പിക്കുന്ന തരത്തിൽ അവർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് എനിക്ക് അത്രയും സങ്കടം വന്നത്. എന്തുകൊണ്ടാണ് അനുമോൾ ഇങ്ങനെ മാറി നിൽക്കുന്നതെന്ന് ഒറ്റപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ മറുപടി ബിഗ് ബോസിന് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കൂ, അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച പ്രേക്ഷകരോട് നീതി കാണിക്കാനാണ് ബിഗ്ഗ് ബോസ്സ് പറഞ്ഞിരിക്കുന്നത്. അതും തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇന്നത്തെ ടാസ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അനുമോൾക്ക് കളിക്കാമായിരുന്നു. പക്ഷെ അനുമോൾ കളിച്ചില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അനുമോളുടെ ബ്ലോക്ക് താഴെ വീണ് കിടക്കുമായിരുന്നു. ആ ബ്ലോക്ക് അവസാനമാണ് ഷാനവാസ് വന്ന് എടുത്തിട്ട് ആ ഡസ്റ്റ്ബിന്നിലേക്ക് ഇട്ടത്. അനുമോൾക്ക് ആ സമയത്ത് എന്തെങ്കിലും തരത്തിൽ ഷാനവാസിൻ്റെ അടുത്തുനിന്ന് ആ ബ്ലോക്ക് മാറ്റാനോ അല്ലെങ്കിൽ ഷാനവാസിൻ്റെ ബ്ലോക്ക് എടുത്തിടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ കളിക്കാമായിരുന്നു. ഷാനവാസിന്റെ ബ്ലോക്ക് സാബുമാൻ എടുത്തിട്ടു എങ്കിൽ പോലും സാബുമാന്റെ ബ്ലോക്ക് അവിടെ വെറുതെ കിടക്കുമായിരുന്നു, അതെടുത്തിട്ടിടായിരുന്നു. എന്തെങ്കിലുമൊക്കെ അനുമോൾക്ക് അവിടെ ചെയ്യാമായിരുന്നു. പക്ഷെ അനുമോളുടെ ബ്ലോക്ക് തട്ടിയിട്ടിട്ട് അനുമോൾ അത് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അതൊരു ഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ഗെയിമിനായിട്ട് വന്നു കഴിഞ്ഞാൽ 100 ദിവസവും ഒരു ഗെയിമറായിട്ട് തന്നെ നിൽക്കുക. ഒരുമിച്ച് ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു ഇമോഷണൽ കണക്ഷനൊക്കെ ഉണ്ടാകും. പക്ഷെ അത് നെഞ്ചോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ഒരുപക്ഷെ സൗഹൃദം നടിച്ചും കൂട്ടുകെട്ട് നടിച്ചും നിൽക്കുന്നത് പലരുടെയും നേട്ടങ്ങൾക്കാവാം. അത് മനസ്സിലാക്കാതെ പോയതാണ് അനുമോളുടെ തെറ്റ്. മാനസികമായി തകർന്നിരിക്കുന്നതുകൊണ്ടാണ് ഗെയിമിൽ വളരെ വീക്കായിട്ട് കളിച്ചതെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ് ലൈവിൽ. bigboss അല്പസമയം മുമ്പ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് അനുമോളോട് പറഞ്ഞ് മനസ്സിലാക്കി വിട്ടിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് നോക്കാം എന്തായിരിക്കും എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.